ഇന്നത്തെ ഭരണഘടന മാറ്റിയിട്ട് മനുസ്മൃതിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള പുതിയ ഭരണഘടനയ്ക്ക് വേണ്ടിയാണ് ബിജെപി അണികളെ സജ്ജമാക്കിയത്. അത് പറഞ്ഞാണ് ആർഎസ്എസ് ഇന്ത്യയുടെ മുമ്പിലേക്ക് ഒരു രാഷ്ട്രീയ അജണ്ട വെച്ചത്. ആ രാഷ്ട്രീയ അജണ്ട പരാജയപ്പെട്ടു പോയി. അത് പൊളിഞ്ഞ് പാളീസായി. ആ സ്വപ്നമെല്ലാം തകർന്നു പോയി. പക്ഷെ ആ തകർച്ചയിലും ബിജെപി നീന്തി നിൽക്കാൻ ശ്രമിക്കുന്നുണ്ട്, മുങ്ങി താഴ്ന്നു പോകാതെ. അങ്ങനെ ഒരു ജാഗ്രത ബിജെപി കാണിക്കുമ്പോൾ മറുഭാഗത്ത് ആ ജാഗ്രതയെ ചെറുക്കാനുള്ള ഐക്യനിരയിലെ ഏറ്റവും മുഖ്യ പങ്ക് വഹിക്കേണ്ട പാർട്ടിയായ കോൺഗ്രസിന് ആ പങ്ക് വഹിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ പാഠം കോൺഗ്രസ് പഠിക്കണം. മുന്നണിക്കകത്ത് നിൽക്കുമ്പോൾ നയിക്കുന്ന പാർട്ടിയൊന്നും അല്ലെങ്കിലും അത് പ്രധാനപ്പെട്ട പാർട്ടിയാണ് കോൺഗ്രസ്. ആ പാർട്ടി കാണിക്കേണ്ട ഉത്തരവാദിത്വ ബോധം, വിപുലമായിട്ടുള്ള രാഷ്ട്രീയ സമീപനങ്ങൾ അത് കാണിക്കാൻ കോൺഗ്രസിനായിട്ടില്ല.
RSS നയിക്കുന്ന BJP ആണ് സെക്കുലർ ഇന്ത്യയുടെ ഒരു ശത്രു എന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് ആദ്യം പറയുകയും ചെയ്തു എന്ന് പറഞ്ഞു. ഇതേ കാര്യം ഇതും ഞാനൊരു CPI CPM തർക്കത്തിന് വേണ്ടി ചോദിക്കുകയല്ല, പക്ഷേ നമ്മൾ ദേശീയ രാഷ്ട്രീയം കാണുമ്പോഴും ഏകദേശം ഇതേ നിലപാടായിരുന്നില്ലേ പാർട്ടി പിളരുന്നതിന് മുമ്പ് 60കളിൽ ഉണ്ടായിരുന്നത്? ഇന്ത്യയിൽ RSSൻ്റെ ഹിന്ദു വർഗീയതയുടെ വരവ് മുൻകൂട്ടി കണ്ടുവെന്ന് തന്നെയല്ലേ? അതിനെ ചെറുക്കണമെന്നുണ്ടെങ്കിൽ രാജ്യത്തെ മറ്റ് മതനിരപേക്ഷ കക്ഷികൾ, ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ അവരവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കണ്ണിൽ അവർക്കുള്ള ദൗർബല്യങ്ങളെ കുറേയൊക്കെ കണ്ടില്ല എന്ന് അടിക്കുക, അതല്ലെങ്കിൽ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് തന്നെ സെക്കുലർ ഡെമോക്രാറ്റിക് ഫോഴ്സസിൻ്റെ അവർ ഒരുമിച്ച് നിൽക്കണം എന്നുള്ള ഒരു നിലപാട് തന്നെ ആയിരുന്നില്ലേ നിങ്ങളുടേത് 60കളിലുണ്ടായിരുന്ന പിളർപ്പിൻ്റെ സമയത്തൊക്കെ ഉണ്ടായിരുന്ന നിലപാട്?
അതാണല്ലോ മുന്നണി. മുന്നണി എന്ന് പറഞ്ഞാൽ പല പല പാർട്ടികൾ, പല താല്പര്യങ്ങൾ, പല ആശയങ്ങൾ, പല അളവിലുള്ള നിലപാടുകളുടെ വ്യത്യാസങ്ങൾ, ഇതെല്ലാം ഉള്ളപ്പോഴും ഫോർ എ കോമൺ കോസ് ഒന്നിക്കുന്ന പ്ലാറ്റ്ഫോമിൻ്റെ പേരാണ് മുന്നണി എന്ന്.
അന്ന് പക്ഷേ ഇമ്മീഡിയറ്റ് ആയിട്ടൊരു കോമൺ കോസ് ഉണ്ടായി. RSS
അല്ല, മറ്റേ ഭിന്നിപ്പിൻ്റെ കാലത്തേക്ക് പോകാനാണെങ്കിൽ പാർട്ടി ഒന്നായിരുന്ന കാലത്തുള്ള ജനറൽ സെക്രട്ടറിയാണ് സഖാവ് അജയ് ഘോഷ്. അദ്ദേഹത്തിൻ്റെ ഒരു ഹിസ്റ്റോറിക്കായ പ്രസ്താവനയുണ്ട്. ആ പ്രസ്താവന അതിൽ അദ്ദേഹം പറഞ്ഞത്, ഇന്ത്യയിൽ ഫാസിസം വരുമെങ്കിൽ അത് വരുന്നത് ഭൂരിപക്ഷ വർഗീയതയുടെ രൂപത്തിലായിരിക്കുമെന്നാണ്. അത് അദ്ദേഹം അന്ന് പറഞ്ഞതാണ്, ഏർലി 60s പറഞ്ഞതാണ്, 50s ഒടുവിൽ പറഞ്ഞതാണ്. അന്ന് ഇത്രയും വലിയ RSS ഇല്ല, അന്ന് BJP ഇല്ല, ജനസംഘം ചെറുതായിരുന്നു. അന്ന് തന്നെ ഇത് കാണാനുള്ള ദൂരക്കാഴ്ച ഉണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർക്ക്. അതാണ് കമ്മ്യൂണിസ്റ്റ് ആശയത്തിന്റെ പ്രത്യേകത, ഈ ദൂരക്കാഴ്ചയാണ്, ഫാർ സൈറ്റഡ്നെസ്. അത് CPIക്കുണ്ടായിരുന്നു, ഒന്നായിരിക്കും പാർട്ടിക്കുണ്ടായിരുന്നു. പാർട്ടി ഭിന്നിച്ചപ്പോഴത്തേക്ക് തർക്കം പലതിനെപ്പറ്റി ഉണ്ടായിട്ടുണ്ട്. സോവിയറ്റ് ലൈനാണോ ശരി, ചൈനീസ് ലൈനാണോ ശരി, മുഖ്യ വിപത്തായ RSSനെ ചെറുക്കാൻ വേണ്ടിയുള്ള സമരത്തിൽ ഒരു കോൺഗ്രസിന് പങ്കുണ്ടോ ഇല്ലയോ,
ആണ്. ഓ,
വലിയ വൻകിട ബൂർഷ്വാസിക്കെതിരായിട്ടുള്ള സമരത്തിൽ നാഷണൽ ബൂർഷ്വാസിയുടെ പങ്ക് എന്താണ്? ആ രീതിയിൽ കോൺഗ്രസ് ആരെ പ്രതിനിധീകരിക്കുന്നു? ഒരു തീവ്ര വലതുപക്ഷം അപ്പുറത്തുണ്ടായി വരുന്നു. സ്വതന്ത്ര പാർട്ടി, ജനസംഘമൊക്കെ അടങ്ങുന്ന ഒരു എക്സ്ട്രീം റൈറ്റിൻ്റെ ഒരു പാർട്ടി ഉണ്ടായി വരുന്നു. അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കുത്തക മുതലാളിമാരുടെ പാർട്ടിയായിട്ട് മാറാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ദേശീയ ബൂർഷ്വാസികളുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ട് കോൺഗ്രസ് നിൽക്കുന്നു ഇപ്പുറത്ത്. രണ്ടും ബൂർഷ്വാ പാർട്ടികൾ തന്നെയാണ്. പക്ഷെ അതിനകത്തൊരു സംഘർഷം ഉണ്ടായി വരുമ്പോഴത്തേക്കും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ സംഘർഷത്തെ ഉപയോഗപ്പെടുത്തേണ്ടത് എങ്ങനെയാണ്? ഇതെല്ലാമായിരുന്നു ചർച്ചാ വിഷയങ്ങൾ.